അടുത്തതായി രണ്ടു വാക്ക് സംസാരിക്കാനായി തായമ്പകയുടെ കുലപതി ശ്രീ കല്ലൂർ രാമൻകുട്ടി മാരാർ ആശാനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഓം ഗുരുവേ നമഃ. സ്റ്റേജിലിരിക്കുന്നവർക്കും സദസ്സിലിരിക്കുന്നവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശങ്കരൻകുട്ടിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മഹാവിദ്വാനാണ് അങ്ങോര്. അങ്ങോർക്ക് 75 വയസ്സായി എന്ന് പറയുമ്പോൾ ഞാൻ തന്നെ ഇപ്പം അതിശയിച്ചു പോവുകയാണ്. കാരണം ഒരു കാലത്ത് ശങ്കരൻകുട്ടി, അല്ലെങ്കിൽ തോർന്നൂർക്കര ശങ്കരൻകുട്ടി, ഞങ്ങളങ്ങനെയാണ് വിളിക്കൂ. 1985 മുതൽ 2000 വരെ കുന്നംകുളം പൂരം മകരമാസ ധനു 30-ാം തീയതി മുതൽക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ മകരം കുംഭം 2 മാസം ശങ്കരൻകുട്ടി തോർന്നൂക്കരയിലുണ്ടാവില്ല, കുന്നംകുളത്താവും. എന്താന്ന് വെച്ചാൽ സകല പരിപാടി ശങ്കരൻകുട്ടിയാണ് ഏറ്റു നടത്തുക. അത്ര നടത്തിപ്പിൽ കേമനായിരുന്നു ഈ ശങ്കരൻകുട്ടി. എനിക്ക് നല്ല അനുഭവമുണ്ട് എന്നർത്ഥം. പോരാത്ത എൻ്റെ തായമ്പയ്ക്കും ഞാൻ പഞ്ചവാദ്യത്തിനൊക്കെ കൊട്ടുമ്പോൾ അയാൾ അത്രയോ അധികം താളം പിടിച്ച് നടന്നിട്ടുണ്ട്. ശങ്കരൻകുട്ടിയുടെ വളർത്ത അച്ഛൻ്റെ കൂടെ ശങ്കരൻകുട്ടി കൊട്ടാൻ നടക്കുമ്പോൾ ഞാൻ കൊട്ടാറായിട്ടുണ്ട്. അന്ന് മുതലൊക്കെ ഞാനും ശങ്കരൻകുട്ടിയായിട്ടുള്ള നല്ല പരിചയമാണ്. അതാണ് ഞങ്ങൾ ഈ സൗഹാർദ്ദം ഇത്രയും കാലം നിലനിർത്തിയത്. അത് ശങ്കരൻകുട്ടിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് കാരണം എന്നെ അവൻ്റെ 75-ാം പിറന്നാളിന് വിളിച്ചു. വെച്ചാൽ ശങ്കരൻകുട്ടി അത്രയും നല്ല പ്രോഗ്രാം നടത്തിപ്പുകാരനായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ശങ്കരൻകുട്ടിക്കും കുടുംബത്തിനും എല്ലാ ആയുരാരോഗ്യ സംരക്ഷണം കൊടുക്കട്ടെ എന്ന് ജഗദീശ്വരനോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.